Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. രാജലക്ഷ്മിയമ്മ ഗിരീഷിനോട് ക്ഷമ പറയുമ്പോൾ കുഴപ്പമില്ലമ്മയെന്നും ഇത് മുടങ്ങിയെന്ന് കരുതി ഞാനും നന്ദിനിയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിന് ഒരു കുഴപ്പവും വരില്ലെന്നും ഗിരീഷ് പറയുകയാണ്. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് വൈശാഖിൻ്റെ അമ്മ ചെമ്പകമംഗലത്തേക്ക് എത്തിയിരിക്കുന്നതാണ്. തുടർന്ന് നന്ദിനി അങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും അവർ പറയുകയാണ്, നീയേ എനിക്ക് പറ്റിയ എതിരാളിയല്ല, എന്നോട് സംസാരിക്കാൻ പറ്റുന്ന ശക്തമായ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചുകൊണ്ട് വാ. ഇത് കേൾക്കുന്ന സാവിത്രി ഞാൻ മതിയോ എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ്. ഇവളോട് ഇടപെടുന്നത് സൂക്ഷിച്ചു വേണം, എന്നേക്കാൾ മുറ്റ് സാധനമാണെന്ന് വൈശാഖിൻ്റെ അമ്മ മനസ്സിൽ പറയുന്നു. താരകപ്പണിക്കർ എന്ത് രാവിലെ തന്നെ മുറ്റത്തേക്ക് വന്ന് നിന്ന് വെല്ലുവിളിയൊക്കെ നടത്തുന്നതെന്ന് സാവിത്രി ചോദിക്കുന്നു. അങ്ങനെ സാവിത്രിയും താരകയും തമ്മിൽ വഴക്കാകുമ്പോൾ എന്താ പ്രശ്നമെന്ന് ചോദിച്ചുകൊണ്ട് രാജലക്ഷ്മി അമ്മയും മീനാക്ഷിയും കൂടി അങ്ങോട്ടേക്ക് വരുന്നു. നിങ്ങളുടെ കൊച്ചുമോനെ ഇങ്ങോട്ടേക്ക് വിളിക്ക്, അവൻ പറയും എന്താ പ്രശ്നമെന്ന്. ACP നിങ്ങളോട് എന്ത് ചെയ്തെന്നാ പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് മീനാക്ഷി അങ്ങോട്ടേക്ക് വരുമ്പോൾ താരക പറയുകയാണ്, ഓ നീയാണല്ലോ ഇപ്പോഴത്തെ അവൻ്റെ ഭാര്യ, നിന്നോട് പറഞ്ഞേക്കാം എന്ന് താരക പറയുമ്പോൾ മീനാക്ഷി പറയുകയാണ്, ദേ നാക്ക് വളച്ച് എന്തും പറയാമെന്ന് കരുതരുത്, കഴുത്തിന് കുത്തിപ്പിടിച്ച് വീടിന് പുറത്താക്കാൻ ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. മീനാക്ഷി ഇവരൊരു സംസ്കാരമില്ലാത്ത സ്ത്രീയാണ്, എൻ്റെ ജഗദീഷിന് പറ്റിയൊരബദ്ധമാണ്. അവരോട് സംസാരിക്കുമ്പോഴേ നമ്മുടെ ശരീരത്ത് കൂടി ചെളി പടരും. താരകപ്പണിക്കരെ, എൻ്റെ കൊച്ചുമകൻ കാർത്തി നിങ്ങളോട് എന്ത് ചെയ്തെന്നാ പറയുന്നത് എന്നൊക്കെ രാജലക്ഷ്മി അമ്മ ചോദിക്കുന്നു. എന്നോടല്ല, എൻ്റെ മകൻ വൈശാഖിനോടാ ചെയ്തത്. അത് എന്താ ചെയ്തതെന്ന് നന്ദിനി ചോദിക്കുമ്പോൾ അവനും പോലീസുകാരും ചേർന്ന് എൻ്റെ മകനെ വളഞ്ഞിട്ട് തല്ലിയെന്ന് കൈയും കാലും പിടിച്ച് തിരിച്ചു കളഞ്ഞെന്നുമൊക്കെ താരക പറയുന്നു. ഇത് കേൾക്കുന്ന എല്ലാവരും ചിരിക്കുകയാണ്. എന്നിട്ട് അവൻ ബാക്കി വല്ലതുമുണ്ടോ എന്ന് മീനാക്ഷി കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നു. അവനെ ഒരു ശവശരീരം പോലെ അവിടെ കിടപ്പുണ്ടെന്ന് താരക പറയുമ്പോൾ കൊല്ലാനായിരുന്നു ACPയുടെ പ്ലാൻ, പിന്നെ വെറുതെ വിട്ടെന്നേ ഉള്ളെന്ന് മീനാക്ഷി പറയുന്നു. എൻ്റെ കുഞ്ഞിനോട് ചെയ്തതിന് പകരം വീട്ടാനാണ് ഞാൻ വന്നത്, അതിന് ഏതറ്റം വരെയും ഞാൻ പോകുമെന്നും താരക പറയുന്നു. ഇത് കേൾക്കുന്ന സാവിത്രി ദേഷ്യത്തോടെ പറയുകയാണ്, ദേ തള്ളേ, ഇവിടെ കിടന്ന് തൊള്ള കീറാൻ നിൽക്കരുത്, എൻ്റെ ജാതകത്തിലെ ഒരാളെ കൊല്ലുമെന്നുണ്ട്. തുടർന്ന് രാജലക്ഷ്മി അമ്മ കാർത്തിയെ വിളിക്കുമ്പോൾ നന്ദിനി പറയുകയാണ്, അമ്മേ അവനെ എന്തിനാ വിളിക്കുന്നത്, ആ വൈശാഖിനല്ലെങ്കിലും രണ്ട് തല്ലിൻ്റെ കുറവുണ്ടായിരുന്നു. തുടർന്ന് എന്താ പ്രശ്നമെന്ന് ചോദിച്ചുകൊണ്ട് കാർത്തി അങ്ങോട്ടേക്ക് വരുമ്പോൾ നീ ഇവരുടെ എരണം കെട്ട മകനെ തല്ലിയോ എന്ന് സാവിത്രി ചോദിക്കുന്നു. ഓ അതാണോ പ്രശ്നം, ഞാനല്ല അവരെ തല്ലിയത്, SIയും ബാക്കിയുള്ള പോലീസുകാരും ചേർന്നാ. ഞാൻ തടഞ്ഞിട്ടാ നിർത്തിയത്, അല്ലെങ്കിൽ അവര് വീണ്ടും തല്ലിയേനെ. ഒരു പോലീസ് ഉദ്യോഗം കയ്യിലുണ്ടെന്ന് കരുതി എന്തും ചെയ്യാമെന്നാകരുതെന്ന് താരക പറയുമ്പോൾ എങ്കിലേ നിങ്ങളുടെ മകനിന്ന് ജീവനോടെ ഉണ്ടാകില്ലായിരുന്നെന്ന് കാർത്തി പറയുന്നു. എല്ലാത്തിനെയും ഞാൻ കോടതി കയറ്റും, ഈ തറവാട് നശിച്ചു പോകും എന്ന് പറഞ്ഞ് കുറച്ച് മണ്ണ് കയ്യിലെടുത്ത് എന്തൊക്കെയോ മന്ത്രങ്ങൾ പറഞ്ഞ് ആ മണ്ണ് അവരുടെ നേരെ എറിയുകയാണ് താരക. പിന്നീട് കാണിക്കുന്നത് വൈശാഖിൻ്റെ വീടാണ്. വൈശാഖിൻ്റെ അവസ്ഥ കണ്ട് വിഷമത്തോടെ നിൽക്കുകയാണ് മൈഥിലി. ഇവൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ഞാനാണല്ലോ എന്ന് മൈഥിലി വിഷമത്തോടെ പറയുന്നു. അതേസമയം വൈശാഖിനും മൈഥിലിക്കുമുള്ള ചായയുമായിട്ട് അങ്ങോട്ടേക്ക് താരക വരുന്നു.
വൈശാഖിനെ എഴുന്നേൽപ്പിച്ച് ചായ കൊടുക്കുകയാണ് മൈഥിലി. ഇന്നലെ നടന്ന കാര്യങ്ങൾ വല്ലതും ഓർമ്മയുണ്ടോ മോനെ എന്ന് താരക ചോദിക്കുമ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം വൈശാഖ് ഓർക്കുന്നു. ജീവിക്കാൻ കാശ് വേണ്ടേ, കാശിന് വേണ്ടി റമ്മി കളിക്കാൻ പോയി, അതിനെന്താ തെറ്റെന്ന് വൈശാഖ് ചോദിക്കുമ്പോൾ ചീട്ട് കളിക്കുന്നത് നല്ലതാണോ എന്ന് മൈഥിലി ചോദിക്കുന്നു. നല്ലവർക്കാർക്കും ചീട്ടുകളിയും വെള്ളമടിയും ഒന്നും ഉണ്ടാകില്ലെന്ന് മൈഥിലി പറയുമ്പോൾ ഞാൻ നല്ലവനല്ലെന്ന് നിനക്കറിഞ്ഞൂടെ എന്ന് വൈശാഖ് ചോദിക്കുന്നു. നീ വേറെ എന്തെങ്കിലും ജോലി ചെയ്യാൻ നോക്കാൻ താരക പറയുമ്പോൾ ജോലി എന്തെങ്കിലും ശരിയാകുന്നതുവരെ ഞാൻ ഇങ്ങനെ തന്നെ നടക്കുമെന്ന് വൈശാഖ് പറയുന്നു. എന്നാൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ എത്രയും പെട്ടെന്ന് ഒരു ജോലിക്ക് ശ്രമിക്കാം, എനിക്കാകുമ്പോൾ പെട്ടെന്ന് കിട്ടുകയും ചെയ്യുമെന്ന് മൈഥിലി പറയുന്നു. ഇത് കേൾക്കുന്ന വൈശാഖ് ദേഷ്യത്തോടെ പറയുകയാണ്, നിന്നെ ഞാനേ ജോലിക്കൊന്നും വിടില്ല, എന്നിട്ട് വേണം അവിടെയുള്ള പുതിയ ഏതെങ്കിലും ഒരുത്തനെ നിനക്ക് കണ്ടെത്താൻ. ഞാനേ കാർത്തിക്കിനെ പോലെ പൊട്ടനൊന്നുമല്ലെന്ന് വൈശാഖ് പറയുമ്പോൾ ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് മൈഥിലി. അതേസമയം ചിരിച്ചുകൊണ്ട് താരക മൈഥിലിയെ നോക്കുന്നു. അത് ശരിയാണെന്ന് വൈശാഖിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് താരകയും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. വൈകുമോള് നിർത്താതെ കരയുകയാണ്. നന്ദിനി കുഞ്ഞിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കരച്ചിൽ നിർത്തുന്നില്ല. ഇത് കണ്ടുകൊണ്ട് ജയറാം അങ്ങോട്ടേക്ക് വരികയും നന്ദിനിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ കുഞ്ഞ് കരച്ചിൽ നിർത്തുമ്പോൾ നന്ദിനി പറയുകയാണ്, എന്ത് മറിമായമാ ജയേട്ടൻ കാണിച്ചത്, കുഞ്ഞ് കരച്ചിൽ നിർത്തിയല്ലോ. എൻ്റെ ദേവി, ഞാനും ഒരാളെ വളർത്തിയതല്ലേ എന്ന് ജയറാം ചോദിക്കുമ്പോൾ അതിന് മാധുരിയല്ലേ മീനാക്ഷി നോക്കിയതെന്ന് നന്ദിനി ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന ജയറാം ചിരിച്ചുകൊണ്ട് നന്ദിനിയോട് ചോദിക്കുകയാണ്, ദേവി എന്താ മാധുരിയെക്കുറിച്ച് കരുതിയിരിക്കുന്നത്? ദേവിക്ക് മാധുരിയെക്കുറിച്ച് ഒന്നും അറിയില്ല. മാധുരി ഒരിക്കലും മീനാക്ഷിയെ നോക്കിയിട്ടേയില്ല. അവൾക്ക് അവളുടെ സൗന്ദര്യം തന്നെയായിരുന്നു വലുത്. കഷ്ടിച്ച് 6 മാസം, അതോടെ അവള് ഫീഡിങ്ങും നിർത്തി. അതേസമയം മീനാക്ഷി അങ്ങോട്ടേക്ക് വരികയാണ്. മീനാക്ഷിയുടെ ചെറുപ്പത്തിലെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവർ മൂന്നുപേരും കൂടി ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അത് കാണുന്ന സാവിത്രി ദേഷ്യത്തോടെ നിൽക്കുകയാണ്. ഇവരിപ്പോ അങ്ങനെ ഒരു കുടുംബം കെട്ടിപ്പടുക്കണ്ട, പണി ഞാൻ തരാമെന്ന് പറഞ്ഞ് ഇന്ദ്രജയെ വിളിക്കുകയാണ് സാവിത്രി. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.